ദൈവനിരാസകരായ ഹ്യൂമനിസ്റ്റുകളുടെ ചിന്താധാര തീർത്തും മനുഷ്യത്വരഹിതമായിരുന്നു എന്നതിന് മറ്റൊരു ഉദാഹരണമാണ് ഫ്രഞ്ച് വിപ്ലവം. വോൾട്ടയറും മോണ്ടസ്ക്യൂവും റൂസോയുമാണ് അതിനുവേണ്ടി തൂലിക ചലിപ്പിച്ചവർ. ഫ്രഞ്ച് വിപ്ലവം നടന്നു കഴിഞ്ഞപ്പോൾ അധികാരം കയ്യിൽ കിട്ടിയ ഫ്രഞ്ച് വിപ്ലവകാരികൾ എന്താണ് ചെയ്തതെന്നറിയാമോ? അതിനു മുൻപ് കത്തോലിക്ക സഭ അതിൻ്റെ ശത്രുക്കളോട് ഇടപെട്ടതിലും ക്രൂരമായിട്ടായിരുന്നു വിപ്ലവകാരികൾ തങ്ങളുടെ ശത്രുക്കൾ എന്ന് തോന്നിയവരോട് എതിരിട്ടത്. ശാസ്ത്രജ്ഞന്മാരെ പോലും അവർ വെറുതെ വിട്ടില്ല. രസതന്ത്രത്തിൻ്റെ പിതാവായി ലോകം വാഴ്ത്തുന്ന പ്രഗത്ഭ ശാസ്ത്രജ്ഞൻ ലാവോസിയറെ പിടിച്ച് തടവിലിടുകയും പിന്നീട് ഗില്ലറ്റിൻ ചെയ്യുകയും ചെയ്തു. ഗില്ലറ്റിൽ അദ്ദേഹത്തിൻ്റെ തല ഛേദിച്ചു കളഞ്ഞു. താൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ശാസ്ത്രീയ ഗവേഷണങ്ങൾ പൂർത്തിയാക്കാൻ ലാവോസിയർ സമയം അഭ്യർത്ഥിച്ചതായി റിപ്പോർട്ടുണ്ട്. താനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഗവേഷണങ്ങളൊന്ന് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. ലാവോസിയറുടെ വധശിക്ഷ പ്രഖ്യാപിച്ച ജഡ്ജി പറഞ്ഞത് ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് റിപ്പബ്ലിക്കിന് യാതൊരു പ്രയോജനവുമില്ല എന്നാണ്. അവരുടെ കണ്ണിൽ വയലിലോ തോട്ടത്തിലോ ഫാക്ടറിയിലോ ജോലിയെടുക്കുന്നവനെ കൊണ്ട് പ്രയോജനമുണ്ട്. പക്ഷെ ലാബിൽ കുത്തിയിരുന്ന് ഓരോ പരീക്ഷണമെന്നൊക്കെ പറഞ്ഞ് സമയം കളയുന്നവനെ കൊണ്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ജഡ്ജി അങ്ങനെ പറഞ്ഞത്, ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് റിപ്പബ്ലിക്കിന് ഒരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞത്. ലാവോസിയറെ ഗില്ലറ്റിൻ ചെയ്ത കാര്യം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്നേഹിതനായിരുന്ന ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞൻ ജോസഫ് ലൂയിസ് ലഗ്രാഞ്ച് പറഞ്ഞത്, ആ തല ഛേദിച്ചു കളയാൻ അവർക്ക് ഒരു നിമിഷം മാത്രമേ വേണ്ടി വന്നുള്ളൂ, പക്ഷെ അതുപോലൊരു തല അവർക്ക് സൃഷ്ടിച്ചെടുക്കാൻ 100 വർഷം വേണ്ടി വരും എന്നാണ്. അങ്ങനെയുള്ള ലാവോസിയറാണ് ഇവർ കൊന്നുകളഞ്ഞത്. ഗലീലിയോയുടെ പേരിൽ 19-ാം നൂറ്റാണ്ടിലെ നിരീശ്വരവാദികൾ ഉണ്ടാക്കിയെടുത്ത കള്ളക്കഥകളുടെ അടിസ്ഥാനത്തിൽ കത്തോലിക്ക സഭയെ നാഴികയ്ക്ക് 40 വട്ടം ഊടുപാടെ വിമർശിക്കുന്ന ഒറ്റ ഒരു നിരീശ്വരവാദിയും പക്ഷെ ഹ്യൂമനിസ്റ്റുകളായ വോൾട്ടയറുടെയും മോണ്ടസ്ക്യൂവിൻ്റെയും റൂസോയുടെയും ആഹ്വാനപ്രകാരം നടന്ന ഫ്രഞ്ച് വിപ്ലവാനന്തര ഫലമായി ഫ്രാൻസിൽ നിലവിൽ വന്ന ഈ വിപ്ലവ ഗവൺമെൻറ് ലാവോസിയറെ തലവെട്ടി കൊന്നതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുകയില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗലീലിയോയെ കുറിച്ച് പറയാൻ 100 നാവാണ്. അത് വാസ്തവത്തിൽ കള്ളക്കഥകളാണ് പലതും ഗലീലിയോയെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ലാവോസിയറുടെ കാര്യം കള്ളക്കഥയൊന്നുമല്ല, ഇവർ തലവെട്ടി കൊന്നു കളഞ്ഞതാണ്. ഈ ലാവോസിയറെ മാത്രമല്ല, റോയൽ അക്കാദമി ഓഫ് സയൻസസിലെ അംഗങ്ങളായ വേറെ 5 ശാസ്ത്രജ്ഞന്മാരെ കൂടി ഗില്ലറ്റിൻ ചെയ്ത് ഇവർ കൊന്നു കളഞ്ഞിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഹ്യൂമനിസ്റ്റുകൾ വേറെ 4 ശാസ്ത്രജ്ഞന്മാരെ ഗില്ലറ്റിൻ വഴി അല്ലാതെയും കാലപുരിക്ക് അയച്ചിട്ടുണ്ട്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നൊക്കെ ഹ്യൂമനിസ്റ്റുകൾ എഴുതിയെങ്കിലും അവ കടലാസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആർക്കും കാണാൻ സാധിക്കും. ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല എന്ന് പറയുന്നത് പോലെ ഏടിനകത്ത് ഒരു പേജിനകത്ത് പശുവിൻ്റെ പടം വരച്ചുകൊണ്ട് ആ പശു പുല്ല് തിന്നുമോ? ഒരിക്കലും തിന്നുകയില്ല. അതുപോലെ എഴുതി വെക്കാം, പേപ്പറിൽ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നൊക്കെ എഴുതി വെക്കാം, പക്ഷെ അത് പ്രാക്ടിക്കലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പ്രത്യേകിച്ച് ദൈവത്തെ ചിത്രത്തിൽ നിന്ന് മാറ്റിയാൽ വളരെ ബുദ്ധിമുട്ടാണ്. 1792 ജനകീയ ഭരണ സംവിധാനത്തിന് വിരോധമായി പ്രവർത്തിക്കുന്നുവെന്ന് തെറ്റിദ്ധരിച്ച് നിരവധി കത്തോലിക്ക വൈദികരെ ഈ വിപ്ലവകാരികൾ ജയിലിലടച്ചു. പാരീസിലെ സെന്റ് ജർമ്മൻ ആശ്രമത്തിലുണ്ടായിരുന്ന 20-ലേറെ വൈദികരെ കൊന്നുകളഞ്ഞു. പിന്നെ ആൾസ് എന്ന് പറയുന്ന സ്ഥലത്ത് ആൾസിലെ ആർച്ച് ബിഷപ്പ് ഡ്യൂലോയും 128 വൈദികരും ഈ വിപ്ലവകാരികളാൽ കൊല്ലപ്പെട്ടു. സെന്റ് ഫിർമി സെമിനാരിയിലുണ്ടായിരുന്ന 73 വൈദികരെയും വിപ്ലവകാരികൾ കൊന്നുകളഞ്ഞു. അങ്ങനെ 1792 സെപ്റ്റംബർ മാസം എന്നുള്ളത് ഫ്രാൻസിൻ്റെ ചരിത്രത്തിൽ കൂട്ടക്കൊലയുടെ ഒരു മാസമായിട്ട് മാറി. 1793 ഏപ്രിലിൽ മോണ്ടനിയർ പാർട്ടി അധികാരം കൈയടക്കി പൊതുസംരക്ഷണത്തിന് വേണ്ടി ഒരു പുതിയ സമിതി അവർ രൂപീകരിച്ചു. റോബസ്പിയർ ആയിരുന്നു ഈ സമിതിയുടെ നേതാവ്. പുരോഗമനപരമായ പല നയപരിപാടികളും ഇദ്ദേഹം നടപ്പിലാക്കിയെങ്കിലും പ്രതിപക്ഷത്തോട് വളരെ ക്രൂരമായ സമീപന രീതിയാണ് പുലർത്തിപ്പോകുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികളെ പാടെ വകവരുത്തി. പ്രതിവിപ്ലവകാരികളെന്ന് മുദ്രകുത്തി അനേക ലക്ഷം പേരെ ഇയാൾ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. റെയിൻ ഓഫ് ടെറർ അഥവാ ഭീകരതയുടെ വാഴ്ച എന്നറിയപ്പെടുന്ന 1793 സെപ്റ്റംബർ 5 മുതൽ 1794 ജൂലൈ 28 വരെയുള്ള 11 മാസങ്ങൾ കൊണ്ട് 40,000 ആളുകളെയാണ് ഗില്ലറ്റിൻ വഴി ഇവര് കാലപുരിക്ക് അയച്ചത്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നൊക്കെ പറഞ്ഞ് വിപ്ലവം നടത്തിയ ഹ്യൂമനിസ്റ്റുകളാണ് ഈ ടീംസ് എന്ന് ഓർക്കണം. അവരാണ് അവരുടെ നാട്ടുകാരായിരിക്കുന്ന ഈ 40,000 പേരെ കൊന്നുകളഞ്ഞത് കേവലം 11 മാസം കൊണ്ട്. അതിന് മുമ്പ് കൊന്നത് വേറെയുണ്ട്, അതിന് ശേഷം കൊന്നതും വേറെയുണ്ട് കേട്ടോ. അതിനു മുമ്പ് ഈ ലൂയി പതിനാറാമനെയും ഭാര്യയെയും ജനപ്രതിനിധി സഭ വിചാരണ ചെയ്തിരുന്നു. മോണ്ടനിയർ പാർട്ടിയുടെ സ്വാധീനമുള്ള ഈ ജനപ്രതിനിധി സഭ, അതിനെ കൺവെൻഷൻ എന്നാണ് വിളിക്കുന്നത്. ഈ കൺവെൻഷൻ അവർക്ക് വധശിക്ഷ വിധിച്ചു. 1793 ജനുവരി 23-ന് ലൂയി പതിനാറാമനും ചില മാസങ്ങൾക്ക് ശേഷം അയാളുടെ പത്നി മറിയ ആന്റോനറ്റും വധിക്കപ്പെട്ടു. 1793 ഒക്ടോബർ 21-ന് ഫ്രഞ്ച് വിപ്ലവ ഗവൺമെൻറ് പുറപ്പെടുവിച്ച ഒരു ഓർഡിനൻസ്, ഒരു ഡിക്രി, അത് പുരോഹിതരെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലാൻ അനുവദിക്കുന്നതായിരുന്നു. വിചാരണയില്ല, ഒന്നുമില്ല, എവിടെ വെച്ച് കണ്ടാലും കൊല്ലാം എന്നുള്ളതായിരുന്നു. നരവേട്ട ചെയ്യപ്പെട്ടവരുടെ സംഖ്യ അനുദിനം വർദ്ധിച്ചു വന്നു. പല സ്ഥലത്തും കൂട്ടക്കൊല തന്നെ നടന്നു. പല കൂട്ടക്കൊലകളും അവിടെ നടന്നു. 1793 നവംബർ മാസത്തിൽ ലിയോണിൽ ഏകദേശം 135 വൈദികരെ കൊല്ലുകയുണ്ടായി, വെടിവെച്ച് കൊല്ലുകയുണ്ടായി. കത്തോലിക്ക സഭയ്ക്കെതിരെയും ലൂയി പതിനാറാമനെതിരെയുമുള്ള ഒരു പോരാട്ടമായി ആരംഭിച്ച ഫ്രഞ്ച് വിപ്ലവം അവസാനത്തിലെത്തുമ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയുള്ള ഒരു ആക്രമണമായി മാറി. മതവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടു. ക്രൈസ്തവ ദേവാലയങ്ങൾ ദുരുപയോഗിക്കപ്പെട്ടു. ദേവാലയങ്ങളിൽ ആരാധന നിരോധിക്കുകയും പകരം അവിടെ മറ്റ് സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. സ്ഥലങ്ങൾക്കുണ്ടായിരുന്ന ക്രിസ്തീയ നാമങ്ങൾ പോലും മാറ്റി. അക്കാലത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ക്രിസ്തീയ പേരുകൾ നൽകരുതെന്ന് നിയമം വന്നു. ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായി ഗവൺമെൻറ്റിൻ്റെ പ്രോത്സാഹനത്തോടെ പുതിയ മതങ്ങൾ പോലും നിലവിൽ വന്നു.
ലൂയിസ് ലാറവെയിലയിൽ എന്ന് പറയുന്ന ഒരാൾ, അയാളൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അയാളുടെ തെയോഫിലാന്ത്രോപ്പെ എന്ന് പറയുന്നൊരു മതം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ആ മതത്തിന് കുറേ ആളുകളെയൊക്കെ സ്വാധീനിക്കാൻ ആ സമയത്ത് കഴിഞ്ഞിരുന്നു. ഇയാൾ ഈ മതത്തിൻ്റെ പ്രവാചകനായി സ്വയം അവരോഹിതനാവുകയും ചെയ്തു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ചിന്തിച്ചു നോക്കണം, ഈ ദൈവനിരാസമായിട്ട് വന്ന ടീമുകളാണ് അവർ. ഹ്യൂമനിസം എന്ന് പറയുന്നത് ദൈവത്തെയും മതത്തെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യരെ കൊണ്ട് തന്നെ ഞങ്ങൾ ഈ ലോകം മെച്ചപ്പെടുത്തിയെടുക്കുന്നൊക്കെ പറഞ്ഞു വന്ന ടീമാണ്. പക്ഷേ ഫ്രഞ്ച് വിപ്ലവത്തിൽ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് സ്പോൺസേഡായ മതങ്ങളെ തന്നെ അവർ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പല നൂതന മതങ്ങളും ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ ഫ്രാൻസിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. 1793 ഒക്ടോബറിൽ ദേശീയ കൺവെൻഷൻ ഗ്രിഗോറിയൻ കലണ്ടർ റദ്ദാക്കി തൽസ്ഥാനത്ത് വിപ്ലവ കലണ്ടർ പ്രതിഷ്ഠിക്കുകയുണ്ടായി. കാരണം ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ക്രിസ്തുഅബ്ദമാണ്, അവിടെ ക്രിസ്തു വർഷമാണത്, ആനോ ഡൊമിനെ എന്ന് പറയുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട്, ആ ക്രിസ്തു വർഷം എന്നുള്ളത് മാറ്റിയിട്ട് വിപ്ലവ കലണ്ടർ, അതായത് വിപ്ലവം നടത്തിയ ഇത് ഒന്നാമത്തെ വർഷമായിട്ട്, ആ വർഷം ഒന്നാമത്തെ വർഷമായി കണക്ക് കൂട്ടിയിട്ട് ഉള്ളൊരു പുതിയ കലണ്ടർ അവർ പ്രതിഷ്ഠിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ക്രിസ്ത്യാനിറ്റിയെ ഫ്രാൻസിൽ നിന്നും തുടച്ചു മാറ്റുക. പക്ഷെ അത് അവരുടെ വ്യാമോഹമായി തന്നെ അവശേഷിച്ചു. ഇതുകൊണ്ടൊന്നും ഫ്രാൻസിലെ ക്രൈസ്തവ വിശ്വാസം തകർന്നില്ല. അവിടെ യഥാർത്ഥ ക്രൈസ്തവത ശക്തിപ്പെടുകയാണ് ഉണ്ടായത്. ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ പീഡനങ്ങൾ വരുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി ഉറച്ചു നിൽക്കുക, ധൈര്യപൂർവ്വം ക്രിസ്തുവിൻ്റെ സാക്ഷികളാകുക എന്നുള്ള ആ ഒന്നാം നൂറ്റാണ്ടിലെ രണ്ടാം നൂറ്റാണ്ടിലേതുപോലെയുള്ള സംഭവവികാസങ്ങളാണ് ആ സമയത്ത് ഫ്രാൻസിലുണ്ടായത്. 1794 ജൂലൈ മാസത്തിൽ തെർമിഡോറിയൻ ആക്രമണത്തിൻ്റെ ഫലമായി ഫ്രാൻസിലെ വിപ്ലവ ഗവൺമെന്റിന് അധികാരം നഷ്ടപ്പെട്ടു. അധികം താമസിയാതെ മോണ്ടനിയർ പാർട്ടി നേതാവ് വധിക്കപ്പെട്ടു. അതോടുകൂടി ഒളിവിൽ കഴിഞ്ഞിരുന്ന വൈദികർക്ക് പുറത്തു വന്ന് പരസ്യമായി മതകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ സാധിച്ചു. മതസ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ പുതിയ ഗവൺമെൻറ് ജനങ്ങളുടെ വികാരങ്ങളെ മാനിച്ചു. തന്മൂലം എല്ലാവർക്കും ആരാധനാ സ്വാതന്ത്ര്യമൊക്കെ കിട്ടി. 1795 ഒക്ടോബർ മുതൽ 1797 സെപ്റ്റംബർ വരെ ഗവൺമെൻറ് സഭയുടെ നേരെ ഒരു സഹിഷ്ണുതാ മനോഭാവമാണ് പുലർത്തിപ്പോകുന്നത്. അപ്പോൾ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് 1797 വിപ്ലവ പാർട്ടിയിലെ യാക്കോബിൻ ക്ലബ്ബ് വീണ്ടും അധികാരത്തിലെത്തുന്നത്. ഫ്രാൻസിലെ കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു യാക്കോബിൻ ക്ലബ്ബ്. അവർ അധികാരമേറ്റെടുത്ത ഉടനെ തന്നെ കത്തോലിക്ക സഭയുടെ നേരെ പഴയ മതമർദ്ദനങ്ങളൊക്കെ അഴിച്ചുവിടാൻ തുടങ്ങി. സമാധാന ധ്വംസകർ എന്ന കുറ്റം ആരോപിച്ച് പുരോഹിതന്മാരെ നാട് കടത്താൻ തുടങ്ങി. ഈ മതപീഡന കാലത്ത് അനേകായിരം വൈദികർ വധിക്കപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ജയിലറകളിൽ, തുറുങ്കുകളിൽ പീഡിപ്പിക്കപ്പെട്ടവരുടെ കണക്ക് വേറെ. 1797 മാർച്ച് ഏപ്രിൽ മാസത്തിൽ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. തെരഞ്ഞെടുപ്പ് ഫലം രാജപക്ഷക്കാർക്ക് അനുകൂലമായിരുന്നു. ഈ മതമർദ്ദനത്തിനൊരു അവസാനം ഉണ്ടാകുമെന്ന് വിചാരിച്ച് ക്രൈസ്തവർ വോട്ട് ചെയ്തത് രാജപക്ഷക്കാർക്കാണ്. അപ്പോൾ ഇത് അന്വേഷിച്ചറിഞ്ഞ ദേശീയ അസംബ്ലി അവർ തെരഞ്ഞെടുപ്പ് അങ്ങ് റദ്ദാക്കി, തെരഞ്ഞെടുപ്പ് അസാധുവാക്കി. എന്നിട്ട് കൂടുതൽ മൃഗീയമായ മർദ്ദന രീതികൾ നടപ്പിലാക്കുകയും ചെയ്തു. ക്രിസ്തു മതത്തെ ഫ്രാൻസിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് അതിഭീകരമായ മതമർദ്ദനങ്ങൾ അവർ അഴിച്ചുവിട്ടത്. 1797 മുതൽ 1799 വരെ ഈ നില തുടർന്നു പോന്നു. 1799 ഫ്രഞ്ച് വിപ്ലവത്തിന് തിരശീല വീണു.
നമ്മൾ ഈ ചരിത്രമൊക്കെ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്, ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ ചരിത്രം നിങ്ങളിൽ അധികം പേരും കേട്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇതൊന്നും സ്കൂളുകളിൽ പഠിപ്പിക്കില്ല. പഠിപ്പിക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്ന ഈ കരിക്കുലം ഒക്കെ ഇതാക്കുന്നുണ്ടല്ലോ, ഈ സിലബസൊക്കെ തയ്യാറാക്കുന്ന ടീംസ്, അതിൽ ഭൂരിഭാഗം പേരും നിരീശ്വരവാദികളാണ്. അവരാണ് അത് അക്കാദമിക് രംഗം നമ്മുടെയൊക്കെ നാട്ടിൽ കൈയടക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെൻസർ ചെയ്ത് കളയും. സെൻസർ ചെയ്ത് കളഞ്ഞും മറ്റൊരു രീതിയിലായിരിക്കും ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്നതുകൊണ്ടാണ് ഫ്രഞ്ച് വിപ്ലവം എന്തോ മഹത്തായ വിപ്ലവമായിട്ടൊക്കെ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്.